നമസ്കാരം. അങ്ങനെ പള്ളിപ്പുറം 6-ാം വാർഡിലെ പാർവതി അമ്മക്ക് ഏകദേശം 30,000 രൂപയോളം അടച്ച് കുടിവെള്ളം കിട്ടി. ഇനി ഇതിലെ രാഷ്ട്രീയം നിങ്ങൾ കേൾക്കുക. RR വരെ ആയിട്ടുണ്ട് കേട്ടോ. വില്ലേജ് ഓഫീസിലാണ് ഞങ്ങൾ പൈസ അടച്ചത്. ആ കൗൺസിലർ എന്തൊക്കെ വന്ന് പറയണം? പള്ളിപ്പുറം 6-ാം വാർഡിലെ കൗൺസിലറായ നിഷ മാഡം എന്തൊക്കെയാണ് വന്ന് പറയണത്? ഒരു കേരള ന്യൂസ് എന്ന് പറഞ്ഞൊരു സെവന്റെ കൂടെ വന്നിട്ട് ഞങ്ങൾ ഈ കുടിവെള്ളം കൊടുത്തതിൽ ഈ വിഷ രാഷ്ട്രീയം ചേർക്കേണ്ട കാര്യമുണ്ടോ? ഒന്ന് കേൾക്കുക. പാർവതി അമ്മയുടെ മകനാണ് എന്നോട് സംസാരിക്കണത്, അതൊന്ന് കേൾക്കുക.
കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
അല്ല, പാർവതിയുടെ മോൻ മോഹനാണ് സംസാരിക്കണ?
അതെ.
ആ, പറയൂ മോഹന.
ആ, അപ്പൊ ഇനിയിപ്പോ അവിടെ അടക്കാനുള്ള പൈസ ബാക്കിയുള്ളതേ ഈ പുള്ളിയുടെ ഇതിലേക്ക് ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമോ?
അയാളുടെ പേരെന്തെന്നാ?
എന്താ പേര്? ബിബീഷ്.
ഏ?
ബിബീഷ്.
ആ, ബിബീഷിന്റെ ബിബീഷിന്റെ ഗൂഗിൾ നമ്പർ ഒന്ന് പറഞ്ഞേ.
ഞാൻ കൊടുക്കാം പുള്ളിയുടെ അടുത്ത്.
ഹലോ.
ആ ബിബീഷേ,
ആ നമ്പറിൽ അയച്ചാൽ മതി.
1750 രൂപ അല്ലേ?
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് അവർക്ക് എന്തോ ഒരു 6400 രൂപ അവിടെ നിന്ന് ഇത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറവൂരിന്ന്.
പറവൂരിന്നാണല്ലേ?
ആ, അതൊന്ന് ഇതാക്കി കൊടുക്കണം. നിങ്ങള് ബിബീഷ് വാട്ടർ അതോറിറ്റിയിലാണ് വർക്ക് ചെയ്യണ?
അതെ അതെ അതെ.
ഏത് ഡിപ്പാർട്ട്മെന്റില്?
മാലിപ്പുറത്തുണ്ട്.
മാലിപ്പുറത്ത് എന്തായിട്ട്?
ഓ, നേരത്തെ പറഞ്ഞില്ലേ.
ഓക്കെ. അപ്പൊ നമ്മൾക്ക് എന്നത്തേക്ക് കണക്ഷൻ കൊടുക്കും പാർവതി അമ്മക്ക്?
എന്ന്?
പാർവതി അമ്മക്ക് കണക്ഷൻ എന്ന് കൊടുക്കും?
കണക്ഷൻ ചെയ്ത് അടച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമുക്ക് ഫിറ്റ് ചെയ്യാം.
നാളെ തന്നെ കൊടുക്കാൻ പറ്റുമോ?
പിന്നെ.
അപ്പൊ ഞാൻ ഇന്ന് രാത്രി തന്നെ ഗൂഗിൾ പേ ചെയ്യാം. ഒരു 2 മണിക്കൂർ ഞാൻ റോട്ടിലാണ്. ഗൂഗിൾ പേയുടെ നമ്പർ ഒന്ന് പറഞ്ഞ്.
ഈ നമ്പർ നേരത്തെ മെസ്സേജ് ഉണ്ടായില്ല, ആ നമ്പർ തന്നെ.
ഒന്ന് പറഞ്ഞ്.
949
949.
ഇല്ല ഇല്ല, 9400 ആണ്.
ഓക്കെ, അപ്പൊ അത് മായ്ച്ചു കളഞ്ഞു. ഓക്കെ, 94
00
00 98 66
98 66 62
62. Bibeesh. ഒന്നും കൂടി പറഞ്ഞേ.
9400986662.
ബിബീഷ് മാലിപ്പുറം വാട്ടർ അതോറിറ്റിയിൽ വർക്ക് ചെയ്യണം. അപ്പൊ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇന്ന് ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്, കുറച്ച് കഴിയുമ്പോഴേക്കും ഈ പൈസ 1750 രൂപ അല്ലേ?
ആ.
അത് അടച്ചേക്കാം. നാളെ അമ്മമ്മക്ക് വൈകുന്നേരം വെള്ളം കിട്ടും.
ആ.
ഇന്ന് കിട്ടി, വെള്ളം കിട്ടി, ഇന്ന് വെള്ളം കിട്ടി.
അയച്ചേക്കാം. മോഹന്റെ ഒന്ന് കൊടുത്തേ.
ഇത് ഇന്നലെ സംസാരിച്ച.
ഹലോ.
പാർവതി അമ്മയുടെ മകൻ മോഹനൻ പറഞ്ഞ പ്രകാരം ബിബീഷിന് ഇന്ന് വൈകുന്നേരം തന്നെ 1750 രൂപ അയക്കുന്നുണ്ട്.
ഇന്നലെ.
ആ ശരി. ആ.
നാളെ വെള്ളം കിട്ടിക്കഴിയുമ്പോ ഒരു വാട്സപ്പിൽ ഒരു വീഡിയോ എടുത്ത് എനിക്കൊന്ന് വിട്ടേക്കണേ.
ആ, തീർച്ചയായിട്ടും.
ആ അമ്മാമ്മയുടെ മുഖവും കഴുകുക, താനൊരു ഗ്ലാസ് വെള്ളവും കുടിക്കാം.
പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ ആ ലോക്കൽ സെക്രട്ടറി ഞങ്ങൾക്കെതിരെ കുറെ തെറി വിളിച്ചാണ്, അയാളുടെ തൊണ്ടയിൽ ഇത്തിരി വെള്ളം ചെന്നോട്ടെ. പിന്നെ പഞ്ചായത്ത് മെമ്പർ എന്റെ സഹോദരിയാണ്, അവർക്ക് ഒരു കുടം വെള്ളം കൊടുത്തേ. ഈ നുണ പറഞ്ഞ് തളർന്നതാണല്ലോ, നുണ പറഞ്ഞ് തളർന്നതാണല്ലോ, അവർക്കും കൂടെ ഒരു കുടം വെള്ളം.
Okay sir.
ശരി. നമുക്ക് കുടിവെള്ളത്തിൽ ഒരു രാഷ്ട്രീയമില്ല. ഈ അന്തം കമ്മികളാണ് ഈ ജാതി ഉടായ്പ ചെയ്യണം.
ആ അതെ.
നമുക്ക് അങ്ങനെ ഒന്നുമില്ല. അമ്മാമ്മക്ക് വെള്ളം കിട്ടണം. ഇനി നാളെ വേറൊരു വീഡിയോക്കാരൻ വരും അമ്മാമ്മയുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് 86 വയസ്സായ അമ്മാമ്മനെ പറ്റിക. അപ്പൊ അവിടെ വരുവാണെങ്കിൽ ചെരുപ്പൂരി അടിച്ചേക്കണേ.
എന്റെ മുമ്പിൽ വന്ന് വരികയാണെങ്കിൽ ഞാൻ അതിനുള്ള മറുപടി കൊടുത്തേക്കാം കേട്ടാ.
ഓക്കെ ഓക്കെ, നിങ്ങളുടെ മുമ്പിൽ വന്ന് പെടാൻ ഞാൻ മെഴുകുതിരിയും തേങ്ങയൊക്കെ ഉടക്കുന്നുണ്ട് ഗുരുവായൂർ.
ഓക്കെ. അപ്പൊ എന്റെ കാര്യം കൂടി ഒന്ന് ഇതിന്റെ ഇടയ്ക്ക് പരിഗണിക്കണം കേട്ടാ.
ആ നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം കേട്ടോ. ശരി ശരി ശരി.
ഓക്കെ, ശരി.
അതായത് പാർവതി അമ്മയുടെ മകനാണ് ഈ വിളിച്ചു പറഞ്ഞത്. പള്ളിപ്പുറം 6-ാം വാർഡിലെ പാർവതി അമ്മ 86 വയസ്സ്, അവരുടെ കുടിവെള്ളം കട്ട് ചെയ്തിട്ട് ഒരു വർഷവും 3 മാസം കഴിഞ്ഞ് RRൽ കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ കൊണ്ടുപോയി 26,681 രൂപ അടച്ചു. എന്നിട്ടും പോരാ, ഇന്ന് അവർ പറഞ്ഞ് 1,720 രൂപയും കൂടെ അടക്കണമെന്ന് പറഞ്ഞ് ഇന്ന് കാലത്ത് കൊണ്ട് ഞാൻ 1,720 രൂപ മാലിപ്പുറം വാട്ടർ അതോറിറ്റി കൊണ്ട് അടച്ചു. അത് കഴിഞ്ഞപ്പോൾ അവർ പറയണ ഒരു 130 രൂപയും കൂടി അടക്കണം. ഞാൻ വാട്ടർ അതോറിറ്റിയിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിപിനെ വിളിച്ചു പറഞ്ഞപ്പോൾ പറഞ്ഞു, സാറേ ആ പൈസ ഞാൻ അടച്ചേക്കാന്ന് പറഞ്ഞു. അങ്ങനെ വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥൻ തന്റെ സ്വന്തം ശമ്പളത്തിൽ നിന്ന് 130 രൂപ അടച്ചു. എന്തെങ്കിലും ആവട്ടെ, ദിബീഷ് എന്ന് പറഞ്ഞ കേരള വാട്ടർ അതോറിറ്റിയുടെ കോൺട്രാക്ടറും ഒരാളും കൂടി ചെന്ന് നമ്മുടെ 86 വയസ്സായ പാർവതി അമ്മക്ക് കുടിവെള്ളത്തിന്റെ കണക്ഷൻ കൊടുത്ത വീഡിയോ ഇതിന്റെ മുകളിൽ കിടപ്പുണ്ട്. അവർ പൈപ്പ് തുറന്ന് വെള്ളം കുടിച്ചു. ഇനി ആ വെള്ളം മറ്റേ LDFന്റെ ലോക്കൽ സെക്രട്ടറിയും ആ പഞ്ചായത്ത് മെമ്പറൊക്കെ ഇത്തിരി കുടിക്കുക. ഈ വെള്ളത്തിൽ നമുക്ക് രാഷ്ട്രീയം വേണ്ട. ഞാൻ അവരുടെ വീഡിയോ എടുത്തെന്നുള്ളൊരു തെറ്റല്ലാണ്ട് എന്തെങ്കിലും അവിടെ ഒരു തെറ്റുണ്ടോ? പക്ഷെ അത് രാഷ്ട്രീയപരമായി അവർ ഇത്രയും വഷളാക്കിയില്ലേ? ഒന്നും പറയാനില്ല. അമ്മാമ്മയാവട്ടെ, മലയാളിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നതിന് മുമ്പ് 10 പ്രാവശ്യം ആലോചിക്കണം. കാരണം അതിൻ്റെ അകത്ത് അന്തം കമ്മി രാഷ്ട്രീയമുണ്ടെങ്കിൽ, ഇടതുപക്ഷ LDF ഗുണ്ട രാഷ്ട്രീയം ഉണ്ടെങ്കിൽ സാധാരണക്കാരൻ അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. അവിടുത്തെ സാബു ആവട്ടെ, ജിനേന്ദ്രനാവട്ടെ, എല്ലാവരും പാർട്ടിക്കാരെ ഭയപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷെ ബെന്നി ജോസഫിന് അതിനെ കിട്ടില്ല. ഇപ്പോൾ ഗിരീഷും സംഘവും മുനമ്പം പള്ളിപ്പുറം പ്രദേശത്തുള്ള LDFന്റെ ചില ചോട്ട ഗുണ്ടകളും നേതാക്കളും LC സെക്രട്ടറിയും എല്ലാവരും കൂടി എന്നെ അങ്ങോട്ട് മൂക്കി കയറ്റുമെന്ന് പറഞ്ഞ് ചില മീറ്റിംഗ് ഒക്കെ കൂടുണ്ട്. ചാവാൻ ഒരു ഭയവും ഇല്ല. നിങ്ങളെ ഒന്നും പേടിച്ച് ജീവിക്കൂല. പക്ഷേ ഞാൻ കണ്ടത് ആ 86 വയസ്സായ അമ്മാമ്മേനെ കൊണ്ട് എന്തൊക്കെയോ പറയിപ്പിച്ച് ഇവര് ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നലെ ഞാൻ നിങ്ങൾക്ക് ഒരു ദിവസം സമയം തന്നല്ല, 26,681 രൂപ ഞാൻ അടച്ചു. നിങ്ങളോടൊരു 2000 രൂപ അടക്കാൻ പറഞ്ഞിട്ട് ഇതുവരെ പറ്റിയില്ലല്ലോ. ഞാൻ ഇന്ന് രാവിലെ രാവിലെ അല്ല, ഉച്ച വരെ നിങ്ങൾക്ക് സമയം തന്നു. 9 മണിയാ തന്നത്, പക്ഷെ ഉച്ച വരെ ചെന്നിട്ട് മാലിപ്പുറത്ത് ഉച്ചക്ക് 3 മണിക്ക് ഞാൻ അവിടെ കൊണ്ടുപോയി 2000 രൂപയും കൂടി അടച്ച്, അങ്ങനെ മൊത്തം 30,000 രൂപയോളം അവിടെ അടച്ച് ഇന്ന് പാർവതി അമ്മക്ക് വെള്ളം കിട്ടി. പക്ഷെ ഇനി കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രദേശത്ത് ഒരാൾക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കണമെങ്കിൽ, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് കോട്ട എന്ന് പറയുന്ന കുറെ ഗുണ്ടകൾ മാത്രം താമസിക്കുന്ന സ്ഥലത്തൊക്കെ പോയി നട്ടലില്ലാതെ ഭയപ്പെട്ട്, രാഷ്ട്രീയക്കാരെ ഭയപ്പെട്ട്, പ്രത്യേകിച്ചും ചില ഊച്ചാളി ലോക്കൽ സെക്രട്ടറിമാരെയൊക്കെ ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്തും പച്ച വെള്ളം കൊടുക്കില്ല. ഞാനൊക്കെ 66 വയസ്സിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. പേരിനും പ്രശസ്തിക്കും വേണ്ടി ഒന്നുമല്ല ചെയ്തേക്കണ. 333 ഹാർട്ട് സർജറി, സർക്കാരിന്റെ 1800 കോക്ലിയർ ഇംപ്ലാന്റ്, നിരവധി കേസുകൾ പൊതുജനങ്ങൾക്ക് വേണ്ടി, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ലോക്കൽ സെക്രട്ടറിയുടെയൊക്കെ ഗുണ്ടായിസത്തിന്റെ മുമ്പിൽ വെറും എന്താ പറയണ, വെറുതെ മീശം വെച്ചിട്ട് നടക്കണ നിങ്ങള്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത്രയും അമിത രാഷ്ട്രീയം നാടിന് നല്ലതല്ല. ഏതായാലും പാർവതി അമ്മക്ക് കുടിവെള്ളം കൊടുത്തതിന് ഇതും വിഴിഞ്ഞം തുറമുഖത്തിന് നിങ്ങളുടെ വലിയ നേതാവ് ഞാനാണ് എട്ടുകാലി മുമ്മൂഞ്ഞെന്ന് പറഞ്ഞ് വന്നതുപോലെ ഈ കുടിവെള്ളത്തിലും പൈസ മുടക്കിയതും കുടിവെള്ളം കണക്ഷൻ കൊടുത്തതും Twenty20 പ്രവർത്തകരാണ്, ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫാണ്. ഇനി നിങ്ങൾ അതിന്റെയും കൂടി അവകാശം എടുക്കുക. എട്ടുകാലി മമ്മൂഞ്ഞ് ആന ഗർഭിണിയായാലും അത് ലോക്കൽ സെക്രട്ടറിയാണ് അതിന്റെ കാരണക്കാരൻ എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ ഒന്നും പറയാനില്ല. ആ അമ്മാമനെ ഇനിയും പോയി പറ്റിക്കരുത്. അതിലൊരു രാഷ്ട്രീയവുമില്ല. ഞങ്ങൾ മുഴുവൻ പൈസ അടച്ച് അവർക്ക് കുടിവെള്ളം കിട്ടിയിരിക്കുന്നു. ഇനി വല്ല ഊച്ചാളി തെറികൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ടെങ്കിൽ അതെല്ലാം നിന്റെ നേതാക്കന്മാർക്കും കാരണഭൂതത്തിനും ഇരട്ടച്ചങ്കനും അങ്ങനെ ഒരു അത് വൃത്തികെട്ട ജീവിതം ജീവിച്ച് എല്ലാത്തിലും കക്കുകയും അഴിമതി നടത്തുകയും ഗുണ്ടായിസം നടത്തുന്ന അത്തരം നേതാക്കന്മാർക്ക് നിങ്ങളുടെ തെറിയൊക്കെ സമർപ്പിക്കണം. ഏതായാലും പാർവതിയമ്മ ഇനിയെങ്കിലും സൂക്ഷിച്ച് വെള്ളം ഉപയോഗിക്കുക. കൂടാതെ ഞാൻ വാട്ടർ അതോറിറ്റിയിൽ ഒരു റിക്വസ്റ്റും കൂടി വെച്ചിട്ടുണ്ട്. 86 വയസ്സായവരുടെയൊക്കെ വെള്ളം കട്ട് ചെയ്യുമ്പോൾ ആ പഞ്ചായത്ത് മെമ്പറെയും അവിടെയുള്ളവരെയൊക്കെ ഒന്ന് അറിയിക്കുക. ഒരു വർഷവും 3 മാസവും കഴിഞ്ഞ് 6 റവന്യൂ റിക്കവറിയിലോട്ട് പോയപ്പോഴാണ് ഞങ്ങൾ ഇടപെട്ടത്. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വരുന്ന അന്തം കമ്മികൾക്ക് നല്ല ബുദ്ധി കൊടുക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.